بسم الله الرحمن الرحيم.
നല്ല ജോലിയുണ്ട്, പക്ഷേ salary വളരെ കുറവാണ്. പല ആളുകളും പറയുന്നൊരു പരാതിയാണത്. ജോലിയൊക്കെ ഉണ്ട് ഉസ്താദേ, പക്ഷേ shambalam വളരെ കുറവാണ്. shambalam വർദ്ധിച്ചു കിട്ടാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ ചില ആളുകൾ ചോദിക്കും. അതിനുള്ളൊരു മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. മുമ്പ് ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. നാം എന്താണ് അതിനുവേണ്ടി ചെയ്യേണ്ടത്? വളരെ ലളിതമായി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒന്ന് രണ്ട് വിഷയങ്ങൾ പറയാം. ഒന്ന്, സ്വലാത്തു താജ്. നമുക്കൊക്കെ അറിയുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തു താജ്. എല്ലാ ദിവസവും സ്വലാത്തു താജ് ചൊല്ലുകയാണ് ഒന്നാമത്തെ കാര്യം. ഏറ്റവും കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും നാം ദിവസം നേരം വെളുത്ത് വൈകുന്നേരം രാത്രിയിൽ കിടന്നുറങ്ങുന്നതിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു സമയത്ത് സ്വലാത്തു താജ് ഒരു പ്രാവശ്യം നാം ചൊല്ലിയിരിക്കണം. സ്വലാത്തു താജ് അറിയാത്തവർ അതിൻ്റെ ഒരുപാട് ഫയലുകളൊക്കെ ഇന്ന് പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ എടുത്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അങ്ങനെ സ്വലാത്തു താജ് ഒരു പ്രാവശ്യമെങ്കിലും നിത്യമായി ഒരൊറ്റ ദിവസം വിട്ടുപോവാതെ നാം ചൊല്ലുക. നിസ്കാരങ്ങൾക്ക് ശേഷം അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും, അഥവാ നിസ്കാരം ഖളാ ആവാതെ നിസ്കരിക്കുകയും ആ അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും യാ ഫത്താഹു യാ അള്ളാ എന്ന dikr ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നാം ചൊല്ലുക. യാ മലിക്കു യാ അള്ളാ എന്ന ദിക്റും ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നാം ചൊല്ലുക. അതേപോലെ തന്നെ സൂറത്തു തൗബ, ബിസ്മില്ലാത്തൊരു സൂറത്താണല്ലോ സൂറത്തു തൗബ, സൂറത്തുൽ ബറാഅ എന്നും പറയാറുണ്ട്. ആ സൂറത്തു തൗബയുടെ ഏറ്റവും അവസാനത്തെ ആയത്ത്, ആ ആയത്ത് എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത്, നമുക്ക് എപ്പോഴാണോ ഓതാൻ പറ്റുക ആ ഒരു സമയത്ത് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതുക. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹ് എന്ന് തുടങ്ങുന്ന ആയത്താണ് ഓതേണ്ടത്. നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഓതുകയും വേണം, ദിവസവും അത് ഓതുകയും വേണം. നമുക്കിഷ്ടമുള്ള സമയത്ത് തിരഞ്ഞെടുക്കാം. ഇതിൽ ബിസ്മി ഓതേണ്ടതില്ല എന്ന് നമുക്ക് പ്രത്യേകം അറിയുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ യാ ലത്തീഫ് എന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മ നൂറ്റി ഇരുപത്തിയൊൻപത് തവണ ഏതെങ്കിലും ഒരു സമയത്ത് നാം ചൊല്ലി തീർക്കുക. ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലിയാൽ മതി. യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് എന്ന് നൂറ്റി ഇരുപത്തിയൊൻപത് പ്രാവശ്യം ചൊല്ലുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നാം നിത്യജീവിതത്തിൽ കൊണ്ടുവന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജോലിയിൽ ബർക്കത്ത് നൽകുകയും തന്ന ജോലിയിലേക്ക് നല്ല salary അള്ളാഹു തആല നൽകുകയും ചെയ്യും. അഥവാ salary കിട്ടാനുള്ള വകുപ്പുകൾ അള്ളാഹു തആല തുറന്നു തരും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ രൂപത്തിൽ നമ്മൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങൾ അകറ്റി സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.